എല്ലാവർക്കും നമസ്കാരം. Indo Tibetan Border Police Force paramilitary ഫോഴ്സാണ്. ITBPയിലേക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ ഇതാ റിലീസായിട്ടുണ്ട്. Constable, head constable, sub inspector telecommunication എന്നീ വിഭാഗത്തിലേക്കാണ് വേക്കൻസികൾ. ബോയ്സിനും ഗേൾസിനും ഇതിലേക്ക് അപേക്ഷ അയക്കാമെന്നാണ് പ്രത്യേകത. അപ്പോൾ നമുക്കിതിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസ് ഡിസ്കസ് ചെയ്യാം. Qualification, age criteria, selection procedure തുടങ്ങിയ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. ശ്രദ്ധിച്ച് കേട്ടോളൂ. എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പലരും വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്നുണ്ട്, അതുകൊണ്ടാണ് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ടെമ്പററി പോസ്റ്റ്, താൽക്കാലിക നിയമനമാണ്. സ്ഥിര ജോലി ആവാനും ചാൻസ് ഉണ്ട്. നിങ്ങളുടെ പെർഫോമൻസ് അനുസരിച്ച് സ്ഥിരമാക്കാനും ചാൻസ് ഉണ്ട്. അത് നോട്ടിഫിക്കേഷനിലും അവർ പറയുന്നുണ്ട്. ഇതിൻ്റെ ഓൺലൈൻ അപേക്ഷ തുടങ്ങിയിട്ടില്ല. നവംബർ 15-നാണ് തുടങ്ങുന്നത്. നവംബർ 15 മുതൽ ഡിസംബർ 14 വരെ നിങ്ങൾക്കിത് അപ്ലൈ ചെയ്യാം. ഒരു മാസം ടൈം കിട്ടുന്നുണ്ട്. അപ്പോൾ ധൃതി കൂട്ടേണ്ട. നവംബർ 15-ന് ആപ്ലിക്കേഷൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് ഇതിൻ്റെ അപ്ഡേറ്റ് കറക്റ്റായിട്ട് എത്തിക്കാം. ആ ഒരു വീഡിയോ കണ്ട് നിങ്ങളിത് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ മറ്റ് ഡീറ്റെയിൽസ്: സബ് ഇൻസ്പെക്ടർ മൊത്തം 92 വേക്കൻസി, ഹെഡ് കോൺസ്റ്റബിൾ 383, കോൺസ്റ്റബിൾ 51 വേക്കൻസിയാണ്. കാറ്റഗറി വൈസ് വേക്കൻസി ഇവിടെ കാണാം. നിങ്ങളതൊന്ന് മനസ്സിലാക്കുക. ജനറൽ, SC, ST, OBC, EWSകാരുടെ vacancy, അതുപോലെ തന്നെ ബോയ്സിൻ്റെയും ഗേൾസിൻ്റെയും സെപ്പറേറ്റ് വേക്കൻസിയും ഇവിടെ കാണാം. ഈ പറഞ്ഞ വേക്കൻസി ഇൻക്രീസ് ഓർ ഡിക്രീസ്, കൂടാനോ കുറയാനൊക്കെ ചാൻസ് ഉണ്ട്. കൂടാനാണ് കൂടുതലും ചാൻസ്, അത് നോട്ടീസിൽ പറയുന്നുണ്ട്. പിന്നെ സാലറി പാക്കേജാണ്. സബ് ഇൻസ്പെക്ടർ ആണെങ്കിൽ 35,400, 35,400 ബേസിക്കാണ്, ബേസിക് പേ. അതായത് കയ്യിൽ കിട്ടുന്ന എമൗണ്ട് 35,400 ആവില്ല. ഒരുപാട് അലവൻസുകളൊക്കെ ഉണ്ട്. ഏകദേശം 45,000 50,000 രൂപയുടെ അടുത്ത് നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ സാലറി കിട്ടും. 1,12,400 രൂപ വരെ സാലറി ഇൻക്രീസ് ചെയ്യാനൊക്കെ ചാൻസ് കൂടുതലാണ്. ഹെഡ് കോൺസ്റ്റബിൾ ആണെങ്കിൽ പറഞ്ഞ പോലെ 25,500 ബേസിക് പേ. കോൺസ്റ്റബിൾ ആണെങ്കിൽ 21,700 ബേസിക്. അപ്പോൾ ഒരുപാട് അലവൻസുകൾ വരുന്നുണ്ട്. സബ് ഇൻസ്പെക്ടർ ഏജ് ലിമിറ്റ് കാണാം, 20 ടു 25 ആണ്. ഹെഡ് കോൺസ്റ്റബിൾ 18 ടു 25, കോൺസ്റ്റബിൾ 18 ടു 23. ഈ പറഞ്ഞ വയസ്സിൽ 3 വർഷം OBCക്കാർക്കും 5 വർഷം SC STക്കാർക്ക് റിലാക്സേഷനും വരുന്നുണ്ട്. ഇനി ക്വാളിഫിക്കേഷൻ പറയാം. സബ് ഇൻസ്പെക്ടർ ആണെങ്കിൽ bachelor degree in science with physics, chemistry, maths. Bachelor ഡിഗ്രിയാണ്, സയൻസ് ഡിഗ്രിയാണ് വേണ്ടത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് information technology, computer science, electronics and communication, electronics and instrumentation ഏതെങ്കിലും ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. ഇനി ഇതില്ലെങ്കിൽ നിങ്ങൾക്ക് ബാച്ചിലർ ഇൻ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിലും അപ്ലൈ ചെയ്യാം. അതും അല്ലെങ്കിൽ BE in electronics and communication, instrumentation or computer science, electrical or information technology ഏതെങ്കിലും ഒരു BE ഉണ്ടെങ്കിലും അപ്ലൈ ചെയ്യാൻ പറ്റും.
ഇനി ഹെഡ് കോൺസ്റ്റബിൾ പോസ്റ്റാണ്. +2 സയൻസാണ്. ഫിസിക്സ്, കെമിസ്ട്രി, മാത്സിൽ 45% മാർക്കോട് കൂടി പാസ്സായാൽ ഇത് അപ്ലൈ ചെയ്യാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് 10ാം ക്ലാസ്സിൻ്റെ കൂടെ ഒരു ITI സർട്ടിഫിക്കറ്റാണ് ആവശ്യം. ഇലക്ട്രോണിക്സോ ഇലക്ട്രിക്കലോ കമ്പ്യൂട്ടർ തുടങ്ങിയ ഏതെങ്കിലും ഒരു ITI പാസ്സായാലും അപ്ലൈ ചെയ്യാം. ഇനി അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് 3 വർഷത്തെ diploma in electronics or communication or instrumentation or computer science, information technology, electrical തുടങ്ങിയ ഏതെങ്കിലും ഒരു ഡിപ്ലോമ ഉണ്ടെങ്കിലും ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. അതാണ് ക്വാളിഫിക്കേഷൻ. ഒന്നെങ്കിൽ +2 സയൻസ്, അല്ലെങ്കിൽ ITI, അല്ലെങ്കിൽ ഡിപ്ലോമ. പിന്നെ കോൺസ്റ്റബിൾ ടെലികമ്മ്യൂണിക്കേഷൻ ആണെങ്കിൽ ഇതൊന്നും വേണ്ട, നിങ്ങൾക്കൊരു 10ാം ക്ലാസ് പാസ്സായാൽ, നിങ്ങൾ 10ാം ക്ലാസ് സിമ്പിൾ പാസ്സാണെങ്കിൽ പോലും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റാണ് കോൺസ്റ്റബിൾ ടെലികമ്മ്യൂണിക്കേഷൻ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായി. ഫിസിക്കൽ സ്റ്റാൻഡേർഡിൽ ഹൈറ്റ് പറയുന്നത് 170 സെൻറ്റിമീറ്ററാണ് ബോയ്സിന് ഹൈറ്റ് വേണ്ടത്. ഗേൾസിന് 157 സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണം. ചെസ്റ്റ് ബോയ്സിനാണ് 80 to 85, 80 normal, 85 വരെ എക്സ്പാൻഷൻ ചെയ്യാൻ പറ്റണം. പിന്നെ മെഡിക്കൽ ടെസ്റ്റിൽ ഐ ടെസ്റ്റ് ഉണ്ടായിരിക്കും, കളർ ബ്ലൈൻഡ്നെസ് ടെസ്റ്റ്, പിന്നെ flat foot, varicose vein, squint eye തുടങ്ങിയ സെലക്ഷൻ, മെഡിക്കൽ സെലക്ഷൻ അവർ കറക്റ്റായിട്ട് നടത്തുന്നുണ്ട്. അപേക്ഷ അയക്കേണ്ട വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. ആപ്ലിക്കേഷൻ തുടങ്ങിയിട്ടില്ല, പ്രത്യേകം ശ്രദ്ധിക്കാം. പിന്നെ ഫീസ് വരുന്നുണ്ട്. അതായത് ജനറൽ, OBC, EWSകാർ സബ് ഇൻസ്പെക്ടറിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ 200 രൂപ പേയ്മെൻറ്റ് അടയ്ക്കണം. ഹെഡ് കോൺസ്റ്റബിളും കോൺസ്റ്റബിളും ആണെങ്കിൽ 100 രൂപ പേയ്മെൻറ്റ് അടയ്ക്കുക. പിന്നെ പെൺകുട്ടികൾക്കും SC STക്കാർക്കും ഫീസ് വരുന്നില്ല, അവർക്ക് ഫ്രീ ആയിട്ട് ഇത് അപ്ലൈ ചെയ്യാം. 15-ാം തീയതിയാണ് അപേക്ഷ തുടങ്ങുന്നത്. ആ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, നവംബർ 15. സെലക്ഷൻ ക്രൈറ്റീരിയ: ആദ്യം നിങ്ങൾക്ക് ഫിസിക്കൽ ടെസ്റ്റാണ്. 100 മീറ്റർ റേസ് സബ് ഇൻസ്പെക്ടറിലേക്ക് 16 സെക്കൻഡാണ് ടൈം കിട്ടുക. ഗേൾസിന് 100 മീറ്റർ റേസ് 18 സെക്കൻഡ്. അതിൻ്റെ കൂടെ 1.6 കിലോമീറ്ററും റണ്ണിങ് ഉണ്ടായിരിക്കും. 7 മിനിറ്റ് 30 സെക്കൻഡാണ് ബോയ്സിന് ടൈം കിട്ടുക. 800 മീറ്റർ റേസ് ഗേൾസിന് ഉണ്ടാവും. 4.45 സെക്കൻഡ് കൊണ്ട് കവർ ചെയ്യണം. അപ്പോൾ രണ്ട് റണ്ണിങ് ഉണ്ടായിരിക്കും. 100 മീറ്റർ 1.6 കിലോമീറ്റർ ബോയ്സിനും 100 മീറ്റർ 800 മീറ്റർ റേസ് ഫീമെയിൽസിന് ഫിസിക്കൽ ടെസ്റ്റ് സബ് ഇൻസ്പെക്ടറിലേക്ക് വരുന്നുണ്ട്. ഹെഡ് കോൺസ്റ്റബിളും കോൺസ്റ്റബിളും ആണെങ്കിൽ 1600 മീറ്റർ, 11 ഫീറ്റ് ലോങ് ജമ്പ്, 3.5 feet high ജമ്പാണ് ബോയ്സിന് ഫിസിക്കൽ ടെസ്റ്റിലുണ്ടാവുക. ഗേൾസിനാണെങ്കിൽ 800 മീറ്റർ റേസ്, 9 ഫീറ്റ് ലോങ് ജമ്പും 3 ഫീറ്റ് ഹൈ ജമ്പും അവർ കവർ ചെയ്യണം. ഇതാണ് ഫിസിക്കൽ ടെസ്റ്റ്. ഇത് ക്വാളിഫൈ ആയാലാണ് ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ്, ഞാൻ പറഞ്ഞ ഹൈറ്റ്, വെയ്റ്റ്, ചെസ്റ്റ് മെഷർമെൻറ്റ് അവർ കണ്ടക്ട് ചെയ്യുന്നത്. അതിനുശേഷമാണ് റിട്ടൺ എക്സാം. സബ് ഇൻസ്പെക്ടർ ടെലികമ്മ്യൂണിക്കേഷനിലേക്ക് രണ്ട് റിട്ടൺ എക്സാം കണ്ടക്ട് ചെയ്യുന്നുണ്ട്. Paper 1, paper 2. 100 questions, graduate level questions ആയിരിക്കും. ആ കാര്യങ്ങൾ മനസ്സിലാക്കുക. 100 മാർക്കിനാണ് എക്സാം. 2 മണിക്കൂറാണ് എക്സാമിനേഷൻ ടൈം. ഹെഡ് കോൺസ്റ്റബിൾ, constable ആണെങ്കിൽ ഓരോ എക്സാം, ഒറ്റ എക്സാം ഉണ്ടായിരിക്കുള്ളൂ.
അതിൻ്റെ മാർക്കിംഗ് സ്കീം 100 മാർക്ക് 2 മണിക്കൂറാണ് ടൈമും കാര്യങ്ങളും വരുന്നത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ മനസ്സിലായി. പിന്നെ വെരിഫിക്കേഷൻ ഓഫ് ഒറിജിനൽ ഡോക്യുമെൻറ്റേഷൻ ആയിരിക്കും അവർ റിട്ടൺ എക്സാം ക്വാളിഫൈ ആയി കഴിഞ്ഞാൽ ചെയ്യാൻ പോകുന്നത്. അതിനുശേഷം NCC certificate ഹോൾഡേഴ്സിനൊക്കെ ബോണസ് മാർക്ക് കിട്ടുന്നുണ്ട് ഇവിടെ. പിന്നെ മെറിറ്റിടും. അതിന് ശേഷമാണ് മെഡിക്കൽ എക്സാം, പിന്നെ റിവ്യൂ മെഡിക്കൽ എക്സാം. ഇതാണ് സെലക്ഷൻ ക്രൈറ്റീരിയ മൊത്തമായിട്ട് വരുന്നത്. അപ്പോൾ ഇതാണ് മുഴുവൻ ഡീറ്റെയിൽസ്. ITBPയിലേക്ക് നല്ലൊരു അവസരം തന്നെയാണ് റിലീസായിട്ടുള്ളത്. 10ാം ക്ലാസ് ഉണ്ടെങ്കിലും അപ്ലൈ ചെയ്യാം, ബോയ്സിനും ഗേൾസിനും നല്ലൊരു അവസരമാണ്. കോമൺ ആയിട്ട് എല്ലാവർക്കും ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. പെട്ടെന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഈ ഒരു ഇൻഫർമേഷൻ അയച്ചു കൊടുക്കുക. അതുപോലെ തന്നെ എലിജിബിൾ ആയവർ 15-ാം തീയതി ആപ്ലിക്കേഷൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ അയയ്ക്കുക. പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തോളൂ. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ട്. അതുകൊണ്ട് ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് പരിഗണിക്കുക. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.